സിഡ്നി ബോണ്ടായി ബീച്ചിലെ വെടിവയ്പിൽ മരിച്ചവരുടെ എണ്ണം 15 ആയി. ആക്രമണം നടത്തിയത് അച്ഛനും മകനുമെന്ന് തിരിച്ചറിഞ്ഞതായി പോലീസ്. നവീദ് അക്രം, സാജിദ് അക്രം എന്നിവരാണ് ആക്രമണം നടത്തിയതെന്നും സ്ഥിരീകരിച്ചു. ആക്രമണത്തിൽ ഒരു യഹൂദ റബ്ബിയും കൊല്ലപ്പെട്ടിരുന്നു. അക്രമികളിൽ ഒരാളെ സ്ഥലത്തുണ്ടായിരുന്ന മറ്റൊരു വ്യക്തി കീഴ്പ്പെടുത്തുകയായിരുന്നു. അഹമ്മദ് എന്ന വ്യക്തി അക്രമിയെ കീഴ്പ്പെടുത്തിയ ദൃശ്യങ്ങളും പുറത്തുവന്നു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, ഒരു പഹൽഗാം രീതിയിലാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത് സിഡ്നിയിൽ. അക്രമികളിൽ മറ്റൊരാളെ കീഴ്പ്പെടുത്തി എന്നൊരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഒരാളും കൂടിയും കൂടെ ഉണ്ടായിരുന്നല്ലോ, അയാളെ കീഴ്പ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ?
ശ്രുതി, ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന ഇന്നലെ തന്നെ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് ഈ അക്രമികളിൽ രണ്ടുപേരിൽ ഒരാൾ ഇന്നലെ തന്നെ കൊല്ലപ്പെട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. അല്ലെങ്കിൽ അതാണ് സ്ഥിരീകരിക്കപ്പെട്ട ഒരു വിവരം. അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരാളാണ് ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലുള്ളത് എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ ആക്രമണം നടത്തിയത് അച്ഛനും മകനും ചേർന്നാണ്. അതായത് ഈ അക്രമികൾ രണ്ടുപേരും അച്ഛനും മകനുമായിരുന്നു എന്ന സ്ഥിരീകരണവും വരുന്നുണ്ട്. ഈ സ്ഥിരീകരണത്തിന് പുറമെയാണ് മറ്റേറ്റവും ഗൗരവതരമായ ഒരു വിഷയവും ഇന്നലെ തന്നെ പുറത്തു വന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു യഹൂദ റബ്ബി, അതായത് ഈ ആഘോഷങ്ങളുടെ ഭാഗമായി അവിടെ എത്തിയ ഒരു യഹൂദ റബ്ബി അല്ലെങ്കിൽ ഒരു ബിഷപ്പ് എന്ന് പറയുന്ന രീതിയിലുള്ള പദവി വഹിക്കുന്ന യഹൂദരുടെ ഒരു മത നേതൃത്വത്തിന്റെ അല്ലെങ്കിൽ ആത്മീയ നേതാവ് കൂടിയായ ഒരു വ്യക്തി കൂടി കൊല്ലപ്പെട്ടു എന്ന അതീവ ഗുരുതരമായ ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. 11 പേരാണ് കൊല്ലപ്പെട്ടത് എന്നാണ് ഇന്നലെ വന്ന റിപ്പോർട്ടുകളെങ്കിൽ ഇന്ന് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിഞ്ഞിരുന്നവരും കൊല്ലപ്പെട്ടതിന്റെ കണക്ക് കൂടി പുറത്തു വരികയും 15ഓളം പേർ മരിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗുരുതരമായ ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത് എന്നാണ് അറിയാനും സാധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ശ്രുതി സൂചിപ്പിച്ചതുപോലെ ഈ ആക്രമിയെ ഒരാൾ കീഴ്പ്പെടുത്തുകയായിരുന്നു. അപ്പൊ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ് ആക്രമിയെ കീഴ്പ്പെടുത്തി അയാൾക്കെതിരെ ഈ ആക്രമിയുടെ തോക്കുകൊണ്ട് തന്നെ വെടിയുതിർത്തത്. ആ വെടിയുതിർത്തതിൽ ഗുരുതര പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അഹമ്മദ് അൽ അഹമ്മദ് എന്ന് പറയുന്ന തൊട്ടടുത്തുള്ള ഒരു പഴക്കച്ചവടക്കാരനാണ് ആക്രമികളിൽ ഒരാളെ പിടികൂടുകയും ചെയ്തത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അതീവ ഗുരുതരമായ ഒരു ആക്രമണം. അതായത് നേരത്തെ നമുക്കറിയാവുന്നതുപോലെ ഏപ്രിലിൽ ഭാരതത്തിലുണ്ടായ പഹൽഗാം ആക്രമണത്തിന് സമാനമായ രീതിയിലുള്ളൊരു വലിയ ആക്രമണം തന്നെയാണ് ഉണ്ടായത് എന്നാണ് അറിയാനും സാധിക്കുന്നത്. അല്ലെങ്കിൽ അത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ ആക്രമണം തന്നെ ഉണ്ടായിരിക്കുന്നു. അതിൽ 15 പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അച്ഛനും മകനും ചേർന്ന് ആക്രമണം നടത്തിയിരിക്കുന്നു. അതിലൊരാൾ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. അതിൽ യഹൂദ റബ്ബി ഉൾപ്പെടെ ഉൾപ്പെട്ടിരിക്കുന്നു എന്നതും പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യങ്ങളിൽ ഈ ബോണ്ടായ് ബീച്ചിന്റെ ആ പ്രദേശത്തുണ്ടായ ഇന്നലെ നടന്ന ഹനൂക്ക ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന ആ കൂടിച്ചേരലിനിടയിലേക്കാണ് ആക്രമികൾ ഇടിച്ചു കയറിയത്. നേരത്തെ ഏത് രീതിയിലാണോ ഭാരതത്തിൽ നടന്നത്, അതായത് അവിടെ ഉണ്ടായിരുന്നവരെ മതം ചോദിച്ച് കൊലപ്പെടുത്തുകയാണെങ്കിൽ ഒരു മതത്തിന്റെ അല്ലെങ്കിൽ യഹൂദ വിഭാഗങ്ങളുടെ ആഘോഷത്തിനിടയിലേക്ക് കടന്നു കയറി കൃത്യമായി അവരെ തന്നെ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തുകയായിരുന്നു എന്ന് ഇന്നലെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസും അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം തന്നെയാണ് നടന്നത് എന്നും വ്യക്തമാവുകയാണ്. നിലവിൽ പുതിയ പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നതനുസരിച്ച് ഈ അച്ഛനും മകനുമാണ് ആക്രമണത്തിന് പങ്കെടുത്തത്. ഈ പങ്കെടുത്തവരുടെ ലക്ഷ്യമെന്ത്, അവരുടെ ബന്ധങ്ങളെന്ത്, എങ്ങനെയാണ് ഈ രണ്ടുപേരുടെയും കാറിൽ നിന്ന് ഈ IED ലഭ്യമായത്, അതായത് ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസസ്, റിമോട്ട് ഉപയോഗിച്ച് പൊട്ടിക്കാവുന്ന അത്തരത്തിലുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഇവർക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. തീർച്ചയായും അതിനൊരു തീവ്രവാദ സ്വഭാവമുണ്ട് എന്ന് തന്നെയാണ് പ്രാഥമികമായി മനസ്സിലാക്കാനും സാധിക്കുന്നത്. ശ്രുതി.